My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഒരു പാത്രത്തിൽ നട്ട് വളർത്തിയിട്ടുള്ള ഒരു കൂട്ടം ഇഞ്ചിയാണ്. ഇത് മൂന്നോ നാലോ വിത്ത് മാത്രം കുഴിച്ചിട്ട് വളർന്നു വന്നിട്ടുള്ള ഇഞ്ചികളാണ്. ഇതിപ്പോൾ നന്നായി പടർന്ന് നിൽക്കുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇത് വീണ്ടും വീണ്ടും പുതിയ പുതിയ മുളകളെല്ലാം വന്ന് ഇപ്പോൾ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഒരുപാട് മുളകളൊക്കെ ഇപ്പോഴും വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഈ മണ്ണിനടിയിലൊക്കെ പോലെ വന്ന് നിൽക്കുന്നതാണ്. ഇതുപോലത്തെ ഒരു ചുവട്, ഒരു പാത്രത്തിലൊരു ചുവട് ഇഞ്ചി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അല്പം ചാണകപ്പൊടിയും നന്നായിട്ട് അരിച്ചെടുത്ത മണ്ണും ഉപയോഗിച്ച് നമ്മളിത് നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിന് പുതിയ പുതിയ വിത്തുകളൊക്കെ ഉണ്ടായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിന്ന് ഇഞ്ചി കിട്ടും. ഒരു ഗ്രോ ബാഗിൽ നിന്നും പറിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് ഈ കാണുന്നത്. ഇത് കുഴിച്ചിടാനായിട്ട് ഇതിൻ്റെ മുളകളെല്ലാം അടർത്തിയെടുത്ത് ഇതിനെ വീണ്ടും ഒന്ന് കുഴിച്ച് വയ്ക്കാനൊരുങ്ങുകയാണ് ഞാൻ. ഇത് ധാരാളമായിട്ട് ഇതിലിപ്പോൾ ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്. നല്ല മുളകളൊക്കെ വന്ന് നിൽക്കുകയാണ് അതിന്. ഈ ഇഞ്ചി വീണ്ടും കുഴിച്ച് വെച്ചാൽ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഇഞ്ചി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കൂടാതെ നമുക്ക് ഇഞ്ചി മുളപ്പിച്ചെടുത്തും നടാവുന്നതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇഞ്ചി വളർന്ന് നന്നായിട്ട് അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ്. ഒരു ഗ്രോ ബാഗിനകത്ത് പാകി നിർത്തിയിട്ടുള്ള ഇഞ്ചിയാണ് ഈ കാണുന്നത്. ഇതിനെ എടുത്ത് വീണ്ടും നല്ലൊരു ഗ്രോ ബാഗിലേക്ക് ഇപ്പോൾ ഞാനിത് നട്ടു കൊടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് വേരൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. നല്ല മുളയും വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവും. ഇപ്പോൾ ഇഞ്ചി നടുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു പാത്രമാണിത്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ചക്കമടലാണ്. ഇത് ഇടിച്ചക്കയുടെ മടലാണ്. ഭയങ്കരമായിട്ട് കനം കുറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ പീസുകളാക്കിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ മഞ്ഞ കളറ് കാണുന്നത്. ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വേരോട്ടം കിട്ടും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ അത് ഇതിൽ തങ്ങി നിൽക്കാതെ നല്ല നീർവാർച്ച കിട്ടുകയും ചെയ്യും. വെള്ളം കെട്ടിക്കിടന്ന് ഇഞ്ചി ചീഞ്ഞു പോകാതിരിക്കും. തന്നെയല്ല ഈ സമയത്തൊക്കെ ചക്ക ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായി മണ്ണിലേക്കൊന്ന് ദ്രവിച്ച് ചേർന്ന് ഇതൊക്കെ വളമായിക്കൊള്ളും. വെറുതെ നമ്മൾ പുറത്തിട്ട് വൃത്തികേടാക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈ മണ്ണിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മണ്ണാണ്. ഈ മണ്ണ് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്ത മണ്ണാണിത്. കല്ലൊന്നുമില്ലാതെ അരിച്ചെടുത്ത മണ്ണാണ് ഇത്. ഇതിൻ്റെ കല്ലൊക്കെ നീക്കിയിട്ട് നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇഞ്ചിക്ക് നന്നായിട്ട് വേരോടാനും തന്നെയല്ല നന്നായി ഇഞ്ചി അതിൽ പിടിക്കുന്നതിനും ഇടയാകും. ഈ കല്ലുള്ള ഇഞ്ചിയിലൊക്കെ ആകുമ്പോഴും ഇഞ്ചിക്ക് ശരിക്കും വളരാൻ പറ്റാതെ അത് ഞെങ്ങിയിരുന്ന് ചെറിയ രീതിയിൽ മാത്രമേ നമ്മൾക്കതിന്ന് ഇഞ്ചി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അരിച്ചൊന്നെടുത്ത് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഞാൻ ഈ ഇഞ്ചി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. നമ്മളിതിങ്ങനെ മുളപ്പിച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്ന് ഇഞ്ചി വളർന്നു വരും. ഇത് വെച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വേരൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി ഈ ചെടി വളരാൻ തുടങ്ങും. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണ് കൂടി ഒന്ന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും മതിയാകും. ഇതുപോലെ നമ്മൾ മുളപ്പിച്ചൊന്ന് നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഇഞ്ചി ഇതുപോലെ തന്നെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇഞ്ചി ചോട് നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെ വേനൽക്കാലത്തും നമ്മൾക്ക് ഇതുപോലെ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.